നിരന്തരം തീരുവ ഭീഷണികൾ കൊണ്ട് ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിച്ചു എന്ന് വാദിക്കുന്ന ട്രംപിനിപ്പോൾ ഇറാനും ഇന്ത്യയും തമ്മിൽ മാറിപ്പോയിരിക്കുകയാണ്. നാക്കുപിഴ വന്നതോടുകൂടി വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇന്ത്യക്കും ഇറാനും ആണവശക്തിയുള്ള രാജ്യങ്ങളാണ് എന്നും ആയതിനാൽ തന്നെ സ്വാഭാവികമായും മാറിപ്പോയതാകാം എന്നതാണിപ്പോൾ സോഷ്യൽ മീഡിയ ട്രംപിനെ കളിയാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആണവ യുദ്ധം തടയാൻ വ്യാപാര നയം ഉപയോഗിച്ചുവെന്ന അവകാശവാദം ആവർത്തിക്കുന്നതിനിടയിലായിരുന്നു ട്രംപിന് ഇത്തരത്തിൽ നാക്കുപിഴ സംഭവിച്ചത്. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട സംഭവം പരാമർശിക്കുമ്പോഴാണ് ഇന്ത്യക്ക് പകരം ഇറാൻ എന്ന് ട്രംപ് പ്രയോഗം നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പാകിസ്ഥാനും ഇറാനെയും നോക്കൂ, ഞാൻ ഇറാനുമായി ഒരു വ്യാപാര കരാറിനായി തന്നെ ചർച്ച നടത്തുകയാണ് ഉണ്ടായത്. അവരോട് പറഞ്ഞു പാകിസ്ഥാൻ പിന്നാലെ ഉണ്ടാകുമെന്ന്. തീരുവകൾ കാരണം അവയെല്ലാം തന്നെ വളരെ വ്യത്യസ്തമായി ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ചു. പിന്നീട് അവർ പരസ്പരം വെടിയുതിർക്കുന്നത് നിർത്തിയെന്നും അത് ഞാൻ കേട്ടുവെന്നും ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ യുദ്ധത്തിന് പോവുകയാണോ എന്നതാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ യുദ്ധത്തിന് പോയാൽ ഇരുന്നൂറ് ശതമാനം ടാരിഫ് ചുമത്തുമെന്നും അമേരിക്കയുമായി വ്യാപാരം നടത്തുന്നതിൽ നിന്ന് വിലക്കുമെന്നും ഇരു വിഭാഗത്തിനും ആ ഒരു മുന്നറിയിപ്പ് നൽകിയതായും ട്രംപ് അവകാശപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിച്ചു. അതൊരു ആണവ യുദ്ധമാകുമായിരുന്നുവെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഇന്ത്യക്ക് പകരം ഇറാൻ എന്നതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യുദ്ധം നിർത്തിയതിന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് തന്നോട് നന്ദി പറഞ്ഞതായും ട്രംപ് അവകാശപ്പെട്ടു. നിങ്ങൾ ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പ്രധാനമന്ത്രി വളരെ മനോഹരമായിട്ടാണ് ട്രംപിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞത്. ഈ ഓഫീസിലെ ഒരു കൂട്ടം ആളുകളോട് അദ്ദേഹം അത് പറയുകയാണ് ചെയ്തതെന്നും പ്രസിഡന്റ് ദശലക്ഷക്കണക്കിന് പേരുടെ ജീവൻ രക്ഷിച്ചു എന്നതാണ് പറയുന്നത്. ഇന്ത്യയുമായുള്ള സംഘർഷത്തെക്കുറിച്ചാണ് ഷെരീഫ് പരാമർശിച്ചതെന്നും ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പരാമർശിക്കുന്നത് ഇന്ത്യയുമായി ആണവ യുദ്ധം ഉണ്ടാകുമായിരുന്നുവെന്ന ആ ഒരു വസ്തുതയാണ് ഇവിടെ എടുത്തു പറയുന്നത്. അത് വളരെ അടുത്തെത്തുകയായിരുന്നു. ഏഴ് വിമാനങ്ങൾ അവർ വെടിവെച്ചിട്ടു എന്ന് വീണ്ടും ട്രംപ് ഇവിടെ അവകാശപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ചൈനയുമായി അമേരിക്ക നീണ്ട വ്യാപാര യുദ്ധത്തിലേക്ക് പോവുകയാണോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ട്രംപ് ഇങ്ങനെയാണ് മറുപടി നൽകിയിരിക്കുന്നത്. ഞങ്ങൾക്ക് നൂറ് ശതമാനം തീരുവയുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ തീരുവയനം ഇല്ലായിരുന്നുവെങ്കിൽ അവർ ഒന്നുമല്ലാത്തവരായി തന്നെ മാറുമായിരുന്നുവെന്നും നമുക്കൊരു പ്രതിരോധവും ഉണ്ടാകുമായിരുന്നില്ല എന്നും അവർക്ക് നമുക്കെതിരെ തന്നെ തീരുവ ഉപയോഗിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് ചെയ്തതെന്നും പക്ഷെ അത് ചെയ്യേണ്ടതിന്റെ ആവശ്യകത തോന്നിയ ആരും തന്നെ ആ കസേരയിൽ ഇതുവരെ ഇരുന്നിട്ടില്ല എന്നാണ് ട്രംപ് പറയുന്നത്. എട്ട് യുദ്ധങ്ങളിൽ അഞ്ചോ ആറോ എണ്ണം അവസാനിപ്പിച്ചതിന് തീരുവ നേരിട്ട് കാരണമായി എന്നതാണ് ഞാൻ പറയുകയും ചെയ്യുമെന്നും ട്രംപ് ഇവിടെ അവകാശപ്പെടുന്നുണ്ട്. തീരുവകൾ ഇല്ലായിരുന്നുവെങ്കിൽ ലോകമെമ്പാടും യുദ്ധങ്ങൾ നടക്കുമായിരുന്നു എന്നതാണ് ട്രംപിന്റെ വാദം. അതേസമയം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നില്ല എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയതായും അമേരിക്കൻ പ്രസിഡന്റ് ഇവിടെ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. റഷ്യയിൽ നിന്ന് ഇനി എണ്ണ വാങ്ങില്ല എന്ന് മോദി എനിക്ക് ഉറപ്പ് നൽകിയതായും ഇതൊരു പ്രക്രിയ ആയതിനാൽ തന്നെ ഇത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല, പക്ഷേ ഈ പ്രക്രിയ ഉടൻ തന്നെ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയെ വിശ്വസിക്കാനാകുന്ന പങ്കാളിയായി തന്നെ കാണുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അതേ, തീർച്ചയായും എന്നതാണ് ട്രംപ് ഉത്തരം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, മോദി നല്ലൊരു സുഹൃത്താണ് എന്ന് വീണ്ടും പറയുകയും ചെയ്തു. മോദിക്കും തനിക്കുമിടയിൽ ഒരു മികച്ച ബന്ധമാണുള്ളത്. അത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ എനിക്ക് സന്തോഷമുണ്ടായിരുന്നില്ല എന്നും എന്നാൽ ഇന്നാകട്ടെ അദ്ദേഹം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നില്ല എന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് ട്രംപ് ആദ്യം പറഞ്ഞത്. ഇതൊരു വലിയ കാര്യമാണ് എന്നും റഷ്യയെ അവിടെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളെ ഒരു വലിയ ചുവടുവയ്പായി തന്നെ കാണുന്നുവെന്നും ട്രംപ് ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.